ആക്ഷൻ കാണിച്ച് നിലത്തിട്ട്
Welcome back to my channel. ദേ ഞങ്ങള് ഞണ്ട് പിടിക്കാൻ പോവേണ്. ദേ ഞണ്ടാറിനൊക്കെ സെറ്റാണ്. അപ്പൊ നമ്മള് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. വഞ്ചിക്കാണ് എക്സ്പെഷ്യലി പോണത്. ദേ ഇങ്ങനത്തെ ഒരു പറമ്പ് ഏരിയ, പുഴ അവിടെ അടുത്തുണ്ട്. ഇപ്പൊ നമ്മ പുഴയല്ല, ദേ ഇതുപോലത്തെ ഒരു തോട് സൈഡിലായിട്ടാണ് നമ്മ പോണത്. അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം. ദേ എൻ്റെ അനിയനുണ്ട്, അവനുണ്ട്, അപ്പൊ ഞാനും കൂടിയിട്ടുണ്ട്. വേറൊരു അനിയന്റെ വഞ്ചിയിടാ. ഇതൊക്കെ നല്ല വേറെ ആരാണ്ടിന്റെയൊക്കെ വഞ്ചിയാണ്. ഏ ഇതാണോ?
വല കുടുങ്ങി.
ആണോ? ആ അതന്നെ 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 അതെ, ചരിഞ്ഞ് കിടക്കണത് അതല്ലേ? ആ ഏ വഞ്ചി അതതായിരിക്കും. ഇനി നീയല്ലേ പറഞ്ഞ വലിയ വഞ്ചിയാണെന്ന്. രണ്ട് വഞ്ചിയുണ്ട്, ഏതാന്ന് അറിയില്ല. ഉടമസ്ഥനോട് ചോദിച്ചു നോക്ക്.
ഇതന്നെ.
ഒരു പല കൊടിഞ്ഞിരിക്കുന്നു.
ഗൈസ്, നമ്മളെ തൽക്കാലം ഒരു അനിയന്റെ വഞ്ചി. ആ പല കൊടിഞ്ഞത് ഇതായിരിക്കും. അപ്പൊ
ഇന്നലെ കണ്ട പറഞ്ഞ കേക്ക്.
ആ കേറാല്ലേ? നീ ഉണ്ണി എവിടെ ഇരിക്കും?
ചേച്ചി കളിക്കിരുന്നു.
ഓക്കെ, ഞാൻ കേറട്ടെ എന്നാ. ഞാൻ കേറി.
ഇതിന്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നത്.
അമ്മ ഗൈസ്, ഞാനങ്ങനെ വഞ്ചി കേറി.
പേടിക്കണ്ടേക്ക്
ഏട്ടന്റെ വെയിറ്റ് ഭയങ്കര വെയിറ്റാ. ഇനി ഉണ്ണി കയറിക്കോ. പങ്കായ എടുത്തേ. ആ
വേറെ കെട്ടണ്ട വഞ്ചിക്ക.
കൺഫേം ആക്കിയിട്ടുണ്ട് വഞ്ചി ഇതല്ലേ. എടാ ശരിയുണ്ടല്ലടാ, ഇടമേലാക്കിയിരിക്കോ? തണുത്ത വെള്ളമല്ല, എനിക്ക് വഞ്ചി ശരിയണോണ്ടാണ് പേടി. ഇത് ശരിയണോ?
എവിടെ നേരെ അടി ചെല്ലണം. എന്നിട്ട് കാലൂത്തി നേരെ പൊന്തിയാ മതി.
ആ ഞാൻ പൊന്തോന്നെ അറിയില്ല വെള്ളത്തിൽ പോവുകയാണെങ്കിൽ. ആയി നല്ല രസമുണ്ടല്ലോ.
എറിങ്ങാട്ടത്
ചെറായാണ് സ്ഥലം. സൂക്ഷിച്ചേ. അപ്പൊ ഗൈസ് നമ്മൾ തുടങ്ങാണ്. ഇനി കുഴപ്പമില്ല, കിട്ടുമെന്നെടുത്തിട്ട് എന്നാ
ആ തോട്ടിന്ന് തൊടുങ്ങാണ്ട് ചൂണ്ടിട്ടിട്ട്.
ഗൈസ് ആ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നേരെ വന്നെ പുഴ ചെറായാണ്.
ഏതോട്ടി
അയ്യോ ദേ മീൻ പോണ്. മഴയൊക്കെ പെയ്തെടുക്കണേ വല്ല രോഗവും വന്നിട്ടുണ്ടാവും, അതായിരിക്കും ഇങ്ങനെ കിടക്കണേ.
ഇതൊക്കെ അവളെ ഹാർബറിൽ നിന്നാണ് മീനായി തെരഞ്ഞിട്ട്.
ആടാ ദേ വലുത് പോണ്.
പിന്നെ
അമ്പോ ഇനിയുണ്ടാ?
അതിനൊക്കെ പിടിച്ച് കെട്ടിട്ടാ.
നല്ല വെയില്. അപ്പൊ ദേ അവിടെ സെറ്റ് ചെയ്യണേ.
ഹലോ, ആ ഞാനൊന്ന് പോയാലോ?
പിന്നെ ഞണ്ട് വരയില് നമ്മുടെ കോഴി വേസ്റ്റ് ഇട്ടിട്ട് പുഴയിലിട്ട് താത്താൻ പോവാ.
ഏ
എന്നിട്ട് കുറച്ച് നേരം നമ്മ വെയിറ്റ് ചെയ്യും.
ആ അപ്പൊ കുഴപ്പമില്ല, അത് വരാൻ വേണ്ടി വിളിച്ചാണ്.
നല്ല വെയിലാണ്, ക്ലൈമറ്റ് അടിപൊളിയാണ്.
ശരി ശരി ശരി.
ഏ കണ്ടോ, നീന്താൻ അറിയണ രണ്ടുപേരും കൂടി ഉണ്ട്.
അങ്ങാട് അടുപ്പിച്ചേരാ.
ഓക്കെ, പതിയെ.
എന്താണ് വലിച്ചെറിഞ്ഞ
അമ്പോ, വലിച്ചെറിഞ്ഞേട്ടൻ.
ചെല്ലേ
അങ്ങനെ ഗൈസ് തന്നെ രണ്ടാമത്തെ നമ്മ ഇട്ടിട്ടുണ്ട്. ഒക്കെ ഭയങ്കര ഗ്യാപ്പ് ഇട്ടാണ് നമ്മ ഇടുന്നത്. എങ്ങാൻ കിട്ടിയാലാ അല്ലേ? അവിടെ ഇട്ടേട്ടൻ.
ഇവിടെ ആളുണ്ട്.
എവിടെ ഇട്ടളഞ്ഞോ?
പൊട്ടണ്ട.
നല്ല സ്പീഡിൽ പോവാളേട്ടാ. ഏ എന്ത് മീനാണത്? എന്ത് സാധനം? ദേ മറ്റേ പാമ്പാടേ ബാക്കിൽ തന്നെ സൈഡില്.
മറ്റേ സാധനം നമ്മുടെ
ആ ഗൈസ്, നമുക്ക് വെറുതെ പൊക്കി നോക്കാം. അമ്മേ, ചരീട് വഞ്ചി. ഏ എവിടെ ഏര? എവിടെ പോയി?
എരണ്ടല്ലേ
ഏര കൊണ്ടുപോയിട്ടാ. എന്റെ പൊന്നെ.
ക്ഷമയില്ലാത്തതുകൊണ്ട് ആദ്യത്തെ പൊക്കല് നമുക്കൊന്നും കിട്ടിയിരുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം അവന് കിട്ടിയതിൻ്റെ കഥകൾ പിന്നെ പറഞ്ഞു തുടങ്ങി.
അവിടെ ഫസ്റ്റ് ഇടല് രണ്ട് രണ്ട് കിട്ടി.
ഉം
അത് പതിനൊന്ന് മണിക്ക് കണ്ടണ്ട. ഞാനാണെ അളിയനേക്ക് വിളിച്ചേക്കണേ, അവർക്ക് രണ്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. രണ്ട് രണ്ട് കിട്ടി. വൈകുന്നേരം വരെ ഞാൻ ആ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എല്ലായിടത്തും ഒന്നും കിട്ടിയില്ല.
നോക്കിയിരിക്കാണ്.
ലാസ്റ്റ് ഞാൻ നോക്കിയപ്പില്ലേ എരിയില്ല, എര പുറം മാത്രമുള്ള ഉള്ളിലൊന്നുമില്ല. അരിപ്പനടിച്ച് ലാസ്റ്റ് ഞാൻ പ്രാന്തിട്ട് വീണ്ടും ചെമ്പിത്തല വീണിട്ടുണ്ടെന്നിട്ട് കൂട്ടിലോട്ട് ഏറ്റി. അവിടെ നിന്ന് അഞ്ചാറ് ഞണ്ട് കിട്ടിയിട്ട് എനിക്ക് സമാധാനം. അവരെ വിളിച്ചപ്പോ
ശരിയാണ്, പക്ഷെ എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല.
ആ വിളിച്ചു രണ്ട് ദിവസം എനിക്കന്ന് മഴ ചെയ്തപ്പോ അഞ്ചെണ്ണം കിട്ടി.
ഇങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് തേങ്ങ കിട്ടും. തേങ്ങയാണ്. ആ പേട്ട തേങ്ങ ഉണ്ടാവും, നല്ലതുണ്ടാവും.
കരക്കേരി നല്ലതുണ്ടാവും. കൂരിയോണ്
കൂരിയാണോ? എന്താണ് ഈ മീൻ ചത്ത് കിടക്കണേ അല്ലേ? ദേ തേങ്ങ, തേങ്ങ എടുക്കടാ. അത് ആണോ?
കൊള്ളയില്
ദേ ഒഴുകി പോണു.
കൂരിയാണ്
നമുക്ക് റെസ്റ്റ്, നമുക്ക് കരയിൽ നിന്നിടാം. ചോ, നമ്മ ഈ കമ്പി വേണ കേറണേ.
വെള്ളം കയറുന്നത്.
വഞ്ചി കരക്കടുപ്പിച്ചപ്പോൾ രണ്ട് പട്ടികളെ നമ്മൾ welcome ചെയ്യണമെന്നറിയില്ല കേട്ടോ. രണ്ട് കൂട്ടരപ്പോൾ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പിന്നെ എൻ്റെ കസർത്ത് കണ്ട് പട്ടി ജീവനും കൊണ്ട് ഓടിട്ടോ.
അയ്യോ,
ബാക്കി മൂന്ന് റിങ്ങുകളുള്ളത് നമുക്ക് കൂരിനെ പിടിക്കാൻ നോക്കിയിട്ട് കൂര നമുക്ക് കിട്ടിയില്ല. അപ്പോൾ പുഴയിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു ആരലിനെ മുറിച്ച് നമ്മൾ എല്ലാ റിങ്ങിലും കെട്ടി പല സ്ഥലത്തായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അവിടെ ഇട്ടോ. ഈ മീനെ നോക്കിയിട്ട് കണ്ടില്ല ഗൈസ്. അപ്പൊ നമുക്ക് പുഴയിൽ നിന്ന് ഒരു വലിയ മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മ ആ മീൻ കഷ്ണിച്ചിട്ട് ഇടാൻ പോവാ ഗൈസ്. നമ്മ ഇങ്ങനെ നടന്ന് നടന്ന് ഓരോ സ്ഥലങ്ങൾ സെക്ഷൻ കണ്ടുപിടിച്ചിട്ട് നമ്മ ഇടാൻ പോവാ. ഒക്കെയാണ് അവിടെ ഇവിടെ അറഞ്ചം പുറഞ്ചിട്ടോണ്ടിരിക്കുന്നുണ്ട്. നീങ്ങിയിട്ട് ഇടാൻ പോണു. കുറച്ച് സ്പേസ് ഉണ്ട്. ഉം കേട്ടോ. ഓക്കേ, ഇനി ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും വരാല്ലേ? ഒരു രണ്ടാഴ്ചത്തോളം നല്ല വൈറൽ ഫീവർ ആയിരുന്നു. പനി പിടിച്ച അവശതയായിട്ട് സൗണ്ടൊക്കെ പോയിട്ട് ഇപ്പോഴും സൗണ്ട് ഇങ്ങനെ വന്നില്ല, ഇവിടെ അടഞ്ഞ പോലത്തെ എന്താ. അപ്പൊ വീഡിയോ ഒന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല. ഇനി വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്, സമയവും കിട്ടണ്ടായിരുന്നില്ല. ആർക്കൊരു ഉഷാറുണ്ടായിരുന്നില്ല ശരീരത്തിനൊക്കെ. അപ്പൊ ഇപ്പൊ ഇന്ന് ഓക്കെ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇറങ്ങിയത്. ഒരു ബാഗും തൂക്കി വന്നേക്കണ, വെള്ളം കൊടുത്തിട്ടില്ല. തൊപ്പിയുണ്ട്, അത് കാരണം കുഴപ്പമില്ല. ഒരു രണ്ട് പനി കഴിഞ്ഞ് വന്നേക്കണാണേ, എന്നാലും ഒരു പേടിയുണ്ട്.
പക്ഷെ വെയില് നല്ലോണം ഉണ്ട്. ക്ലൈമറ്റ് അടിപൊളി, നല്ല രസമുണ്ട് ഈ സ്ഥലം കാണാനായിട്ട്. ആരടാ വിളിച്ചിക്കണേ? ആരടാ വിളിച്ചിക്കണേ? ഹായ് ഇതേട്ടാ, കുറുക്കന്റെ പോലെ ഇരിക്കണല്ലേ സൈസ്. ദേ പട്ടി ചാടി വരുമോ? ആദ്യത്തെ അറ്റംപ്റ്റ് പാളിപ്പോയി. നമുക്ക് രണ്ടാമത് നോക്കാം, പൊക്കി നോക്കാം. ഓ നമ്മ ചമ്മിപ്പോയി. ഇല്ല ഗൈസ്, രണ്ടാമതും രണ്ടാമത്തെ അറ്റംപ്റ്റ് പാളിപ്പോയി. നമുക്ക് മൂന്നാമത്തെ ഇത് കിട്ടുമോ നോക്കാം. മൂന്നാ
ആ
മോനെ, ഹലോ, ഇത് ഇത് നമ്മ ബക്കറ്റ് ഒന്നും എടുത്തില്ലല്ലോ. ഇതിനെങ്ങനെ കൊണ്ടുപോകും?
ഇതിനെ കെട്ടിയാ മതി.
കെട്ടാൻ പറ്റുമോ? അല്ല, നമ്മുടെ വല എടുത്തിട്ടില്ല, വള്ളി എടുത്തിട്ടില്ല. ദേ ഗായ്സ്, അമ്പോ ടെററാണ് ഇവൻ.
അല്ല കൈ
മൂന്നാമത്തെ അറ്റംപ്റ്റിൽ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഇവൻ ടെററാണ് കേട്ടോ. ഏട്ടനാണപ്പോ പിടിച്ച് കെട്ടണേ. ഉണ്ണി എടുക്കുകയും ചെയ്തു. ഞാൻ ദേ വീഡിയോ എടുക്കല്. എവിടെ?
ആ കൈ മറ്റേ
അമ്മോ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ പിടിക്കണത് ജീവനുള്ളേന. കണ്ടോ ഗൈസ്, പിന്നെ ആളിത്തിരി പെശകാണ്.
തൊണ്ടറ തുറക്കണോ?
കണ്ണ് കണ്ണിങ്ങനെ എന്റെ കുഞ്ഞിൽ ഇറക്കിയിട്ടുണ്ട്, അതാണ് എനിക്ക് പേടി.
അങ്ങനെയൊക്കെ കാണിക്കില്ലേ ചേച്ചി? ചാടി ഒന്ന് മൂക്കില് കടുത്ത പിടിച്ച്.
അല്ലടാ, ഫസ്റ്റ് ആയായിരുന്നു നമുക്ക് അതിന്റെ ഒരു ക്യൂരിയോസിറ്റി.
അല്ല മോന്തൊക്കെ
ഇതേനാ ടെസ്റ്റ് അടിച്ചു നോക്കാം. ക്ഷീണായി ഇവന്.
ഇല്ല ചേച്ചി തലയെ പിടിച്ചാക്കണല്ലേ, അനങ്ങില്ല, ലോക്കാണ്.
അമ്പാ
ആ ആ
ആ ഇപ്പൊ പണി വാളിയാണ്.
ഈശ്വര, ഇതിനെ കെട്ടാ. നമുക്ക് രണ്ടു മൂന്നോളം കിട്ടണമെങ്കിൽ കറക്കി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാം. കിട്ടിയവന് ഓ കിട്ടി കിട്ടി. ദേ ഉണ്ണി കിട്ടി. രണ്ടാമത്തെ ഞണ്ട് കിട്ടി ഗായ്സ്. ഇത്തിരി റിസ്ക് ആണ്. അയ്യടാ കുഞ്ഞു ഞണ്ട് ഇവിടെ. ആ അത്യാവശ്യം ചെറിയൊരു ഞണ്ടാണ്. ദേ പോണവൻ. നമുക്ക് രണ്ടാമത്തെ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ടെററാണല്ലേ ഇവനും. ഉണ്ണി കെട്ടിക്കോ. അപ്പൊ ദേ നമുക്ക് മൂന്നാമത്തെ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. എന്റെ കാലിന്റെ അടുത്തുണ്ട് കേട്ടോ ഞണ്ട്. ആശാൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. വര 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 എന്നെ വിളിക്കണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ചെരുപ്പ് ഗൈസ് ദേ ഏട്ടൻ ഞണ്ടിനെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്, എടുത്തോണ്ട് വരുന്നുണ്ട്. എന്റെ ചെരുപ്പ് ഉണ്ടായിരുന്നില്ല, അത് കാരണം ഞാൻ ചെരുപ്പ് എടുക്കാൻ പോയപ്പോഴേക്കും ഏട്ടൻ ആ വലുതിലേട്ടാ. അമ്പോ നല്ല സൈസ് ഉണ്ട്. പെണ്ണുണ്ടാണോ? ആ പൊന്നുണ്ടാ? പൊന്നുണ്ടാ?
അകത്തുള്ള
വാവ് സൂപ്പർ. അവനെ തിരിച്ചേ തിരിച്ചേ അപ്പുറത്തോട്ട് തിരിച്ചേ. പെണ്ണാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
കറുത്ത ശല്യമാണ്.
ഓ അതുകൊണ്ട് വെറുതെ പൊക്കിയപ്പോ ഒരെണ്ണം കിട്ടിയേക്കണ്. കാറ്റ് വന്നിട്ടാണെന്നറിയില്ല പുല്ലൊക്കെ ചരിഞ്ഞ് കിടക്കണ്. സിമ്മ ഒരു മണിക്കൂറായിട്ടുള്ളൂ, അതിനു മുമ്പ് നമുക്ക് മൂന്നാലെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. അത് മതി ഗൈസ്. ഉണ്ട് ഞണ്ടുണ്ട് ഞണ്ട്. ഓ ഇപ്പൊ മിസ്സായി പോയാലേ. എവിടെ ചെറുതാണോ?
ജല്ല ബ്ലൂ ബ്ലൂവാ എന്താ സാധനം? ഹായ്, തൊടാൻ പറ്റുമോ? ചൊറിയോ? ജീവനുണ്ടേനെ? അതെ ആണോ? എന്ത് സാധനമാണ് പേര്?
അത് ജെല്ലി.
ജെല്ലി ഗൈസ്, ജെല്ലി ട്ടോ ഉണ്ട്. പ്രതീക്ഷ കൊടുക്കാണ്ട് കിട്ടി അല്ലേ?
കേറാൻ നിക്കായിരുന്നു.
ആണോ? ഗൈസ്, ദേ ഓടിപ്പോണു. ഹൈ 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 കിട്ടിയാ? ദേ ഗൈസ്, അടുത്ത ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അമ്മാ ഗൈസ്, ഒരുത്തൻ ചൂണ്ടിടാൻ പോയിട്ട് ചുറ്റി വന്നപ്പോഴേക്കും ഒരു കൂരിനെ കിട്ടിയിട്ടുണ്ട്. അമ്പാ, അങ്ങനെ നമ്മ ദേ എടുക്കാൻ വന്നപ്പോ ചെറുത് വന്ന ചാടിയേക്കണ്, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മ ദേ എല്ലാ വലകളും എടുക്കുകയാണ്. ഇവിടത്തെ ഇടല് നിർത്തി, കാരണം ഒന്നേ എത്രയും കണ്ടായി. അപ്പൊ നമ്മള് ഉച്ചയായ സമയം കൊണ്ട് നമ്മള് അവിടെ അടുത്തുള്ള തോട്ടിലൊക്കെ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ പരിപാടി കുറച്ചു നേരത്തേക്ക് വൈൻഡപ്പ് ചെയ്യാണ്.
ആ കുഴപ്പമില്ലല്ലോ,
എവിടെ രണ്ടെണ്ണത്തിലുണ്ടാ? നമ്മ നിർത്തിന്ന് പറയല. ഏ ഞണ്ടൊക്കെ വന്ന് കേറുന്നു.
കുഴപ്പമില്ലല്ലോ. ഈ മറ്റേ സാധനമുള്ളേ ആളെ തോട്ടിലെ സാധനമുള്ളേ
അമ്പോ, പൊളിച്ചു പൊളിച്ച്.
ഞാൻ മാറ്റിയിട്ട് അതാണ് കിട്ടിയത്.
നമ്മ എല്ലാരും എടുത്ത് ചെരുപ്പ് എല്ലാ സാമഗ്രികളും എടുത്തിട്ട് നമ്മളിതേ പോവാണ്. ഏട്ടനും കൂടി കയറണം. വണ്ടി ചായ വണ്ടി ശരിയുണ്ട് ശരിയുണ്ട്.
കൂരിയാണ് കേട്ടോ. ബാക്ക് അടിച്ചിട്ട്
ആ ഓക്കെ സെറ്റ്.
മറ്റേ ചൂണ്ടെടുത്തില്ല
നമ്മ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ ഇറങ്ങിയൊക്കെയാണ്.
ഞണ്ടിനെ.
അവിടെ ഇട്ടിട്ടുണ്ട് നമ്മള്. അപ്പൊ ദേ രണ്ടെണ്ണം ഞണ്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്, ഉണ്ണിനടുത്തുണ്ട്, അവിടെ കിടക്കണൊക്കെ ഉണ്ട്.
ആ ശരിക്കും
ദേ ഒരെണ്ണം പീച്ചിക്കാല് ദേന ഒരെണ്ണത്തിന്റെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. രണ്ടെണ്ണം നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നേക്കാണ്.
എടാ ഇപ്പുറത്താണ് പറയുന്നത്.
ദേ ഗൈസ്, ചീനവല കളിക്കണ്.
എന്റെ അടി പോവും.
നമ്മള് ചീനവലയുടെ അടിയിൽ നിൽക്കാണ്. ആ വെള്ളം അവിടെ മേത്തോഴും. വലിക്ക. നീ എങ്ങോട്ടേ പോണേ?
ഞാനല്ല പോണ, ഈ ഒഴുക്കാൻ കാണണം കളി ഞാൻ തൊഴിലില്ല.
ഇതിലെന്തുണ്ടാതാ?
അനങ്ങിയാ
അടുത്തത് നമ്മള് നോക്കിയാണ്. കിടുക്കാച്ചി, എന്റെ പൊന്നോ, ആ വലുത് കണ്ടോ? കണ്ടാ കണ്ടാ?
മാറി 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 കെട്ട കെട്ട ചാടിപ്പോലെ.
ഈശ്വരാ, ഇവിടെ വെച്ച് കെട്ടാൻ പറ്റില്ലാന്ന്. ഇവിടെ എങ്ങാനും വീണെങ്കിൽ ഒരു കിലോ.
ഒരു കിലോ ഉണ്ടാവും, ഏറ്റവും കുറഞ്ഞ കിലോ ഉണ്ടാവും.
എന്റെ പൊന്നോ, അടിപൊളി.
ഏരിയൊക്കെ തീർന്നിട്ടാ പോവാൻ നിക്കണായിരുന്നു.
ജസ്റ്റ് മിസ്സാണപ്പ,
ഇതിലൊന്നുമില്ല.
അയ്യോ, ഏക്ക തീർത്തുന്ന്. അവിടെ ഒന്നും കിട്ടിയില്ലേ?
കറക്റ്റ് വലിയാണപ്പ കടിച്ചോണ്ട് പോയി.
എന്റെ അമ്മോ, നീ കണ്ടിട്ടുണ്ട് ഇത്ര ഉള്ളത്? നമുക്ക് ആദ്യമായിട്ടല്ലേ കിട്ടിയേക്കണത്?
കണ്ടിട്ടുണ്ട് കിട്ടിയ ഞങ്ങൾ കാണുന്നുണ്ട്.
എന്റെ പൊന്നോ കിടുക്കാച്ചി.
വഞ്ചിയിൽ നിന്ന് എന്തെങ്കിലും കാണിച്ച് കൈയും കാലോടിഞ്ഞ് പോയി കഴിഞ്ഞാൽ പണിയാണ് മകളെ.
ഇത് മതി നമുക്ക്.
അഞ്ച് വട്ടം കേട്ടില്ലേ?
എത്ര ഒരു ഒന്നൊക്കെ കിട്ടണോ?
ഇടയ്ക്ക് ഇടയ്ക്ക്
ഒരു കിലോ
ആ ഞണ്ടോ ആണാണ് ഇങ്ങനെ വലുതാണ്, കാലൊക്കെ വലുതാ.
ആണോ? എവിടെ നോക്കട്ടെ. എന്റെ പൊന്നു മക്കളെ, അമ്മേ നോക്കട്ടെ.
കൈ കൈ കൊണ്ടല്ലേ കൈ അടിച്ചിട്ടുണ്ടാവും.
ഇത് കണ്ട ഗൈസ്, എന്താ അടിപൊളി.
ഇടി കൈ അടിക്കൂടി
നോക്കട്ടെ, ഇത് വലിയ സൈസ് ഒന്നും എടുക്കാൻ തരും കേട്ടാ.
എനിക്ക് അതിനെ പുറത്തോട്ട് വിട്ടാ
ഞാൻ ദൂരത്തെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഏട്ടന് കിട്ടിയേക്കണത് ഇത്ര വലിയ സൈസാണത്. മഡാണ് ഗൈസ്, മഡ്. ഇതേ എന്റെ പൊന്നോ കൊള്ള പോണ് എഴിഞ്ഞു പോണേട്ടാ. ദേ നല്ല ഭംഗിയുണ്ട് ട്ടാ കാണാനായിട്ട്, നല്ല കളറുണ്ട്. ഇവിടെ കെട്ടാൻ പോണേ ഏട്ടൻ.
ഫോട്ടോ എടുക്കണ്ടേ?
എന്റെ പൊന്നോ, ഇതിന്റെ ഒരു ഭംഗിയുണ്ടോ, അടിപൊളി. കളർ കാണിച്ചേ, ഇപ്പുറത്ത് ഇപ്പുറത്ത് കാണിച്ചേ. ആ കൊള്ളാം.
പിടിക്കണ്ടേ നീ?
എനിക്കോ ദേ ഗൈസ് അടിപൊളി മഡ് ഞണ്ട് കണ്ടോ, എന്ത് രസാന്ന് നോക്കി. ആദ്യമായിട്ടാണ് ഇത് എന്റെ ജീവിതത്തിൽ. ഇതേ നോക്കി വലിയ ഞണ്ടിനെ കിട്ടിയേക്കണത് ഗൈസ്.
ആദ്യമൊക്കെ
നമുക്ക് ആദ്യം കുറച്ച് കുഞ്ഞുങ്ങളാണ് കിട്ടിയത്. ഇത് ലാസ്റ്റ് ആയപ്പോ നമുക്ക് വലിയ നല്ല അടിപൊളി ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി, കൊള്ളാം. എന്റെ കാലൊക്കെ കണ്ടോ, നല്ല കളറുള്ള വലിപ്പത്തില.
അവിടെ അവിടെ കെട്ടട്ടെ അധികം, അല്ലെങ്കിൽ കാലടി കളയും, കാലടി കളയും.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
പുല്ലില്ലാത്തോടത്ത് പുല്ലില്ലാത്തോടത്ത്
വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ.
പയ്യോക്കട്ടെ, പയ്യോക്കെ പൊട്ടിച്ചള സ്ഥലത്ത്. ആ
അടിപൊളി. വള്ളി വേണ്ടേ?
ഏഹ് ആ വള്ളി ഉണ്ട്. ഒരു കിലോ കൂടുതലാണെങ്കിലില്ലേ
എന്റെ മോനെ,
എന്നാ ഈ ഫോട്ടോ എടുത്തോ.
അയ്യോ അയ്യോ അയ്യോ, കെട്ടിട്ടേക്കണ്.
പൗസ് ചെയ്തില്ല, പൗസ് ചെയ്തില്ലേ?
ദേ ഗൈസ്, വലിയ ഞണ്ടിനെ കിട്ടിയപ്പോ ദേ ഏട്ടൻ ദേ ചെറിയ ഞണ്ടിനെ എടുക്കാൻ മറന്നുപോയി. ദേ നമ്മ വലിയ ഞണ്ടിനെ കൊണ്ട് നമ്മ പോവാണ്. അപ്പോ ഞണ്ടൊക്കെ ആയിട്ട് കളയല്ലേ ഏട്ടാ, അതേ കളയുള്ളൂ.
ഇതിനെ കളഞ്ഞേക്കാം.
അപ്പൊ ദേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്
അപ്പൊ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് വലുതായിട്ട് അല്ലേ?
ഓക്കെ, നമുക്ക് കിട്ടിയേക്കണ ഞണ്ട് ദേ നമ്മ കയ്യോടെ കൊടുക്കുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യണം, ഒരു ചേട്ടനാണ് എടുക്കണേ, ഒരു വീട്ടിലാണ്. അപ്പോൾ നമ്മൾ അത് കൊടുക്കാൻ വേണ്ടി ആ ചേട്ടൻ പുറത്തേക്ക് പോയിക്കാണ്. അപ്പൊ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കൊടുക്കാൻ തോന്നണില്ല, വലുതല്ലേ.
അപ്പോൾ ഫ്രണ്ട്സ്, വമ്പൻ ഞണ്ടിനെ കൂടാതെ കുറച്ച് ലോക്കൽ ഞണ്ടിനെ കിട്ടിയായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറച്ച് അനിയന് കൊടുത്തു, നമ്മളും എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ കൊടുത്തായിരുന്നു.
കിലോത്തിനാ മൂവായിരം.
ആ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഉണ്ട് ഇപ്പൊ.
ഓ,
ത്തിന് ഒരു കിലോത്തിന് മൂവായിരം രൂപ.
ഒരു കിലോത്തിനല്ലേ?
ഇത് ഒന്ന് ഇരുന്നൂറ്റമ്പത് ഉണ്ട്. മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ ഇതിന്റെ വില ഇപ്പൊ.
ഓ, എന്റെ അമ്മോ, കണ്ടാ ആ സാധനത്തിന് നല്ല അടിപൊളി വെയിലൊക്കെ.
അല്ലം വിട്ടേ.
അപ്പൊ ഇവിടെ എത്ര?
കിട്ടിയപ്പോ പ്രതീക്ഷ എത്ര ഉണ്ടാവുന്നു.
ആ, ഇല്ല ഇല്ല.
കറി വെക്കാന്നും പറഞ്ഞ നിന്ന്.
ആ, കറി വെക്കണം.
ആ, ഓക്കെ.
ഇനി കാശ് തന്നെ എടുക്കണം.
അപ്പോൾ ഏകദേശം ഒരു നാലായിരത്തി ഇരുന്നൂറ്റമ്പതിന് മേലെ ഈ ഞണ്ടുകളെ കൊടുത്തിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ കിട്ടുമ്പോഴേക്കോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.